നമസ്കാരം. ആക്ടർ ബാലയുടെ തനി നിറം പുറത്ത്. ഇപ്പോ റീസെന്റ് ആയിട്ട് ഇപ്പോ കുറച്ചു മുമ്പ് വന്ന ഒരു വാർത്തയാണ്, AMRITHA SURESH ബാലക്കെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുന്നു. കേസെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോവും. നമുക്ക് കുറച്ചു മുമ്പ് ഈ അമൃത സുരേഷിന്റെയും ബാലയുടെ മകളായ പാപ്പു, പാപ്പു എന്ന് വിളിക്കുന്ന ആ കൊച്ചിനെ കുറിച്ച് എന്നെ പാപ്പുവിനെ കാണാൻ അനുവദിക്കുന്നില്ല, എന്നെ അവളുമായിട്ട് ബന്ധപ്പെടാൻ അനുവദിക്കുന്നില്ല, ഇവരെന്റെ മകളിൽ നിന്ന് എന്നെ അകറ്റി നിർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിച്ചു പറഞ്ഞ BALA ഇപ്പൊ ആ പാപ്പുവിനോട് തന്നെ വളരെ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിരിക്കുന്നു. മനസ്സിലായോ? വളരെ ക്രൂരമായിട്ട് ഒരച്ഛനും ഒരു മകളോട് ചെയ്യാൻ പറ്റാത്ത ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന കോടതിയിൽ ഇവരെന്ത് ചെയ്തു, ഇവരെ ഡിവോഴ്സ് പെറ്റീഷൻ ഒക്കെ കൊടുത്തപ്പോൾ ഒരു എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏഴ് ലക്ഷം രൂപയുടെ എന്തൊരു ഒരു പോളിസി, വെറും ഏഴ് ലക്ഷം രൂപയുടെ ഒരു പോളിസി, അത് രണ്ട് ലക്ഷം രൂപ എന്തോ അടച്ചിരുന്നു എന്ന് അറിയുന്നു. അതിനോടൊപ്പം ഈ ബാക്കിയുള്ള പോളിസികളെ മൊത്തം ഞാൻ അടച്ചുകൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BALA ഒരു എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ഈ പറയുന്ന പാപ്പു മെച്ചറാകുമ്പോ പാപ്പുവിന് മാത്രം എടുക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ ഒരു പോളിസി. ഇപ്പോ BALA ഈ പറയുന്ന AMRITHA SURESH കൊടുത്തിരിക്കുന്ന പരാതി എന്ന് പറയുന്നത്, ഈ BALA എന്ത് ചെയ്തെന്നറിയാം, ഈ കോടതിയിൽ ഈ ഈ പറഞ്ഞ സംഭവമൊക്കെ ഇവരെ ഇവരുടെ ഈ അമൃതയുടെയൊക്കെ ഒപ്പൊക്കെ മാറ്റിയിട്ട് ആ ഒരു ഭാഗം എടുത്തു മാറ്റി കള്ള രേഖകൾ കൊടുത്തു എന്നാണ് ഈ AMRITHA SURESH പറയുന്നത്. അതിന് കാരണം ഇവൾ ഇവ എന്ത് ചെയ്യുന്ന പറയുമ്പോ ഈ പോളിസി അടച്ചില്ല, തുടർന്ന് അടച്ചതുമില്ല, എന്ത് ചെയ്തു, ഈ അടച്ച പൈസ ഇവൻ വിഡ്രോ ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതി പിന്നെന്ത് ചെയ്തു, രൂക്ഷമായിട്ടുള്ള ഒരു ഒരു ആരോപണമാണ്. അത് BALA ചെയ്തിട്ടുണ്ടെങ്കിൽ വൻ തെണ്ടിത്തനമാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു കണക്ക് പറഞ്ഞാൽ ബാലയുടെ മുഖം മൂടി ഇതോടുകൂടി പുറത്തു വരും എന്നുള്ളത്. ആദ്യം നമുക്ക് ആ വാർത്ത, reporter channel വന്ന വാർത്ത നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
അതായത് നടൻ ബാലയ്ക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് പരാതി. ആ പരാതി നൽകിയിരിക്കുന്നത് മുൻ ഭാര്യ അമൃത സുരേഷാണ്. കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വലിയ കൃത്രിമം ആ BALA കാണിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ പരാതിയാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് അമൃത. മാത്രമല്ല, കുഞ്ഞിനെ കൂടി വലിച്ചിഴച്ചൊരു കേസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതത്തിൽ അത്യാവശ്യം ഗൗരവമുള്ള കേസ് എന്ന് തന്നെ നമ്മൾക്ക് വായിച്ചെടുക്കേണ്ടത്. നേരത്തെ തന്നെ അമൃതയെയും കുഞ്ഞിനെയും സമൂഹ മാധ്യമങ്ങളിലൂടെ വലിച്ചിഴയ്ക്കുന്നു, ആക്ഷേപിക്കുന്നു, സ്ത്രീത്വത്തെ അപമാനിക്കുന്നു. കുഞ്ഞിനെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കേസ് വന്നു. അന്ന് അമൃ ഈ കേസിൽ ബാലയെ അറസ്റ്റ് ചെയ്തു. ഈ നടപടിക്രമങ്ങൾ തുടരുന്നതിനിടെ ഈ കേസ് ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ BALA കൊടുത്തിരിക്കുന്നു. ആ കൊടുത്ത രേഖകളിലാണ് കൃത്രിമം നടന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ AMRITHA SURESH രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ കൃത്രിമം നടന്നു എന്ന് പറയുമ്പോൾ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതിലെ ഇവർക്ക് അതിനൊപ്പം കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ഇവരുടെ ഡിവോഴ്സ് എഗ്രിമെന്റിന്റെ പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പറിലെ അഞ്ചാം പേജ് ഫോർജ് ചെയ്തു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് അമൃത ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിൽ അമൃതയുടെ ഒപ്പ് വ്യാജമായിട്ടിരിക്കുന്നു. മാത്രമല്ല, കുഞ്ഞുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ പേജിൽ ഉണ്ടായിരുന്നത്. ഈ കുഞ്ഞിനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നു എന്നുള്ള പരാതിയാണ് നേരത്തെ തന്നെ അമൃതയ്ക്കുണ്ടായിരുന്നത്. അത് മാത്രം അപ്പോഴൊക്കെ BALA വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം കുഞ്ഞിനോടുള്ള സ്നേഹമാണ്, കുഞ്ഞിനോട് കുഞ്ഞിനെ കാണാൻ തന്നെ അനുവദിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ആയിരുന്നു. ആ പറയുന്ന ആൾ തന്നെ കുഞ്ഞിനായി കരുതി വെച്ച ഏക നിക്ഷേപത്തിലും കൃത്രിമം കാണിച്ചു. അതായത് കുഞ്ഞിനോടും അമൃ BALA വഞ്ചന കാണിച്ചു, ഹൈക്കോടതിയെ പോലും വഞ്ചിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ AMRITHA SURESH ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കുഞ്ഞിനായി ആകെ ഒരു ഇൻഷുറൻസ് ചേർന്നിരുന്നു. ആ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ കുട്ടി മെച്ചൂറായി കഴിയുമ്പോൾ കുട്ടിയുടെ പഠന ചെലവിന്, കുട്ടിയുടെ വിവാഹ കാര്യങ്ങൾക്കുള്ള തുക എന്ന് പോലും അതിൽ പരാമർശിച്ചിട്ടുണ്ടത്രേ. ആ അതിനൊക്കെ ആയി ആകെ ഒരു അച്ഛന്റെ ഭാഗത്ത് നിന്ന് കരുതലായി നീക്കി വച്ചിരിക്കുന്ന സമ്പാദ്യം ഇവരറിയാതെ തന്നെ അതിന്റെ പ്രീമിയം തുക അടയ്ക്കാമെന്ന് ഉള്ള വ്യവസ്ഥ കരാറിലുണ്ടായിരുന്നു. അത് ലംഘിച്ചുകൊണ്ട് പ്രീമിയം തുക അടച്ചിട്ടില്ല. അതുമാത്രമല്ല, അത് വിഡ്രോ ചെയ്തിരിക്കുന്നു. അത്തരത്തിൽ വലിയ വഞ്ചന കുഞ്ഞിനോട് പോലും കാണിച്ചിരിക്കുന്നു. തന്നെയും കുഞ്ഞിനെയും വഞ്ചിച്ചു എന്നതിനുപരിയായി നിയമവ്യവസ്ഥയെ BALA ചോദ്യം ചെയ്തിരിക്കുന്നു, ഹൈക്കോടതിയെ വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ BALAക്കെതിരെ അമൃത.
കഴിഞ്ഞാൽ നമ്മളുടെ
അപ്പോ ഇതാണ് കണ്ടല്ലോ, അതായത് സ്വന്തം അച്ഛൻ ഈ പറയുന്ന കുഞ്ഞിന് വേണ്ടി ആകെക്കൂടി മാറ്റി വെച്ചിരുന്ന ഒരു പോളിസി ആയിരുന്നു അത്. അതുവരെ ഇവൻ അടിച്ചു മാറ്റി എന്നുള്ളതാണ് ഈ BALA. സ്വന്തം മകളല്ലേ BALA, സ്വന്തം മകളെ ആ കൂടെ കൊടുത്തത് ഏഴ് ലക്ഷം രൂപയുടെ പോളിസി, വെറും ഏഴ് ലക്ഷം രൂപയുടെ പോളിസി. ആദ്യം അവർ ഈ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തപ്പോ ഇതിന്റെ പോളിസി ഞാൻ തുടർന്ന് അടച്ചുകൊള്ളാം എന്നുള്ള ഒരു എഗ്രിമെന്റ് സഹിതമാണ് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തത്. രണ്ടാമത് ഹൈക്കോടതിയിൽ വീണ്ടും രേഖകളായിട്ട് പോയപ്പോ എന്ത് ചെയ്തു, ഈ ഒരു ഭാഗം അഞ്ചാം ഭാഗത്തിനെ ഇവൻ എടുത്തു മാറ്റിക്കൊണ്ട് അമൃതയുടെ കള്ള ഒപ്പൊക്കെ ഇട്ടുകൊണ്ട് കള്ള എന്ത് ചെയ്തു, രേഖകൾ കോടതിയിലേക്ക് സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിന്റെ മറുപടിയായിട്ട് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് BALA പറയുന്നുണ്ട്, ഈ ഈ പറയുന്ന അമൃത പറയുന്നുണ്ട്, ഈ BALA തന്നെയാണല്ലോ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ട് എന്റെ പാപ്പു മറ്റതാണ് മറിച്ചതാണ്, അവളെ അവളെ എന്നെ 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 നിന്ന് അകറ്റുന്നു, എന്റെ ജീവനാണ് തേങ്ങയാണ് മാങ്ങ എന്ന് പറഞ്ഞ് ഈ BALA തന്നെയാണ് ഇത് ഇത്രയും വലിയൊരു ക്രൂരത. ഇപ്പൊ ഏഴ് ലക്ഷം രൂപയുടെ പോളിസിന് എത്ര രൂപ ആവും മാസം അടയ്ക്കാൻ വേണ്ടിയിട്ട്? വളരെ തുച്ഛമായ പൈസയായിരിക്കില്ലേ? അതുവരെ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ വരെ അടച്ചിരുന്നു. അത് ഇവരാരും അറിയാതെ എന്ത് ചെയ്തു, പിന്നീട് അത് ക്ലോസ് ആക്കി ആ അടച്ച പൈസ പിൻവലിച്ചു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് കഷ്ടം. ഇനി ഇതിനെക്കുറിച്ച് അമൃത പറയുന്ന ഒരു സംഭവം കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
ആ കേസിന്റെ കോഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ സൈഡിൽ നിന്ന് കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഇത് വരുമല്ലോ. അങ്ങനെ വന്ന് അപ്പോൾ ഞങ്ങളും ലോയറും ഒക്കെ കൂടെ നോക്കുന്ന സമയത്ത് ഞങ്ങളുടെ മാരേജ് എഗ്രിമെന്റിന്റെ ഒരു കോപ്പി അതിനകത്ത് അവരുടെ സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡോക്യുമെന്റ്സ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരു പേജ് മൊത്തത്തിൽ വേറെയാണ്, എൻ്റെ സിഗ്നേച്ചർ അടക്കം വേറെയാണ്. അപ്പോൾ ആ പേജിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്ക് ആകെപ്പാടെ കൊടുത്തിരിക്കുന്ന ഒരു ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട് എച്ച് ഡി എഫ് സിയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പേജാണ്. അപ്പോൾ അതിനകത്ത് എന്താ മകൾക്ക് മെച്യൂർ ആയതിനു ശേഷം മാത്രം അവൾക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് പരിശോധിച്ചപ്പം ഈ ഒരു സംഭവമാണ് മിസ്സിങ്. മാത്രമല്ല, എന്നിട്ട്
കണ്ടോ, രണ്ടാമത് കൊടുത്തതിൽ ഈ ഒരു സംഭവം മാത്രം മിസ്സിംഗ് ആണ്. അതായത് ഈ പറയുന്ന ഇൻഷുറൻസ് പൈസ അടച്ചു കൊള്ളാം, ഈ ആ കൂടി മക്കൾക്ക് കൊടുത്ത ആ കൂടി കൊടുത്തത് ഇത് മാത്രമാണെന്നാണ് അമൃത പറയുന്നത്. ഇത് അടച്ചു കൊള്ളാം എന്ന് പറഞ്ഞ സംഭവമാണ് ഇവൻ ഇത് അടിച്ചു മാറ്റിയിട്ട് അത് വേറെ ആ വ്യാജ ഒപ്പൊക്കെ ഇട്ട് വേറൊരു പിന്നീട് രേഖ ഈ കോടതിയിൽ സമർപ്പിച്ചത്. യഥാർത്ഥം പറഞ്ഞ ഒരു വഞ്ചനാ കുറ്റമാണ്, കോടതിയെ തന്നെ വഞ്ചിക്കുന്ന ഒരു കുറ്റമാണ്. മിക്കവാറും ഇത് സത്യം തന്നെയാണെങ്കിൽ പിന്നീട് BALA മിക്കവാറും ഉള്ളയിലായി കിടക്കാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്.
ഒരു ഫുൾ പേജേ ഫോർജ്ഡ്, I mean forged ആയിട്ടാണ് വെച്ചിരിക്കണത്, മൊത്തം വ്യത്യാസം. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൽ വിളിച്ച് ചോദിക്കും. അവിടെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ആ ഇൻഷുറൻസ് മൊത്തം സറണ്ടർ ചെയ്യുകയും പിന്നെ അതിനകത്തുള്ള പൈസ മൊത്തം എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കേസിൻ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ലീഗൽ അഡ്വൈസ് എങ്ങനെയായിരുന്നു, നമ്മൾ ഇതൊരു കേസായിട്ട് മുമ്പോട്ട് പോകണം, നമുക്ക് അങ്ങനെ ഒരു കേസായിട്ട് പോകാനൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടൊന്നല്ല. കാരണം പാപ്പുവിനാണെങ്കിൽ പോലും ഞാൻ ഞാനാണിപ്പോൾ അവളുടെ ഗാർഡിയൻ അല്ലേ, അപ്പോൾ അവൾക്ക് അവകാശപ്പെട്ട ഒരു സംഭവമാണ്. അവൾക്ക് ആകെ കിട്ടുന്ന കുറച്ച് മെച്യൂർ ആയതിനു ശേഷം ആകെ കിട്ടുന്ന കുറച്ച് പൈസയാണ്. അതും എടുത്തു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമല്ലേ. നമുക്ക് ആകെ മോളുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ. അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല. എൻറ്റയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം, പഠിത്തം, ചെലവ് എല്ലാത്തിനും വേണ്ടി ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ എഫ് ഡിയും പിന്നെ ഒരു ലക്ഷം രൂപ വീതം ഏഴ് വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും, ഇത് മാത്രമാണുള്ളത്. ആ ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് ആക്ച്വലി ഇദ്ദേഹം അടയ്ക്കുന്നില്ല എന്നും അടച്ച് നമുക്ക് റിസീപ്റ്റ് തരണം എന്നാണ് എഗ്രിമെന്റിലുള്ളത്.
ഒരു വർഷം
ഇത്ര നാൾ അടയ്ക്കാണ്ടിരുന്നിട്ടും നമ്മൾ ഇതിന്റെ പുറകെ ഒന്നും പോയിട്ടില്ല, നമുക്ക് പൈസ വേണ്ട, ആ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എന്താ പറയാ സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു ഇതിൽ പോവാണ്. പക്ഷെ ഇപ്പൊ കേസ് വന്നപ്പോ അവരുടെ സൈഡിൽ നിന്ന് ഡോക്യുമെന്റ്സ് മൊത്തം എന്താ പറയുക ഇതിനെക്കുറിച്ച് മാറ്റുകയും ഡോക്യുമെന്റ്സ് മൊത്തം തെറ്റായി കൊടുത്തതിന്റെ സിഗ്നേച്ചർ അടക്കം മാറ്റി ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ട് വന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു നിവൃത്തിയില്ല. കാരണം ഇത്രയും നാള് മോളെ ചൊല്ലിക്കൊണ്ടായിരുന്നു ഒരു ഗെയിം ഇങ്ങനെ നടന്നു.
ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. അതായത് ഇതിനകത്ത് അമൃത പറയുന്ന മറ്റൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർ, അതായത് ഈ കുട്ടിയുടെ ഭാവിയിലത്തേക്ക് മൊത്തം ഈ പറയുന്ന നമ്മുടെ BALA എന്ന് പറയുന്ന കോടീശ്വരൻ, എന്റെ അവിടെ വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് പല കോടികൾ കിട്ടും, തേങ്ങ കിട്ടും ഈ കോടീശ്വരൻ കൊടുത്തിട്ട് കൊടുക്കുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപയാണ്. ശരി, ഓക്കെ. അതിനോടൊപ്പം ഒരു ഏഴ് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് പോളിസിയുണ്ട്. അത് വർഷം തോറും, ഇപ്പോഴാണ് കേട്ടത്, വർഷം തോറും ഓരോ ലക്ഷം വീതം അടയ്ക്കുന്ന എന്ത് ചെയ്തു ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട്. അത് അടച്ചിട്ട് അതെന്ത് ചെയ്തു, അത് വർഷം തോറും അടച്ച് റെസിപ്റ്റ് ഈ പറയുന്ന അമൃതയിൽ കൊടുക്കാമെന്നായിരുന്നു ആദ്യം കോടതിയിൽ കൊടുത്ത രേഖകളിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാമത് കേസുമായി രണ്ടാമത് രേഖകൾ സമർപ്പിച്ചപ്പോൾ ഇവർ പഴയ രേഖയിൽ നിന്നും ആ ഒരു സാധനം എടുത്തു മാറ്റി. എടുത്തു മാറ്റിയിട്ടാണ് ഈ ഈ വേറെ അമൃതയുടെ പഴ എന്ത് ചെയ്തു, ഒപ്പൊക്കെ ഇട്ടുകൊണ്ട്, അതായത് പഴയ ഡോക്യുമെന്റ്സ് മൊത്തം മാറ്റി പുതിയ രേഖകൾ ചമച്ച് അമൃതയുടെ കള്ള ഒപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് കോടതി കൊണ്ട് കൊടുത്തു. ഇപ്പൊ ഇവര് ചെക്ക് ചെയ്തപ്പോ അന്ന് പറഞ്ഞ ഒരു സാധനം കാണാനില്ല. അതായത് എനിക്ക് പോളി ഈ പറയുന്ന ഇൻഷുറൻസ് പോളിസി അടച്ച് മെച്ചൂർ ആകുമ്പോൾ ഇവർക്ക് കിട്ടുന്ന പൈസ ഇല്ല, അത് കിട്ടുമെന്ന് പറയുന്ന സാധനം കണ്ടിട്ട് മനഃപൂർവ്വം എടുത്തു മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംശയം തോന്നി. ഇവർ ഇൻഷുറൻസ് കമ്പനിയിൽ വിളിച്ചു ചോദിച്ചു, എച്ച് ഡി എഫ് സിയിലെ ഇൻഷുറൻസ് എന്തോ ആണ്, അവിടെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ഈ BALA എന്ത് ചെയ്തു, ഇതിനെ ക്ലോസ് ചെയ്ത് അടച്ച പൈസ രണ്ട് തവണ എന്തോ അടച്ചിട്ടുണ്ട്, രണ്ട് ലക്ഷം എന്തോ, ഈ അടച്ച പൈസ വിഡ്രോ ചെയ്തു പോയി എന്നുള്ള വാർത്ത കേൾക്കുന്നത്. വളരെ തണ്ടിത്തനമാണ് കേട്ടോ. ഇത് ഈ കോടികൾ കിടക്കില്ല, കോകിലിന്റെ പേരിൽ കോകില ഈ പറയുന്ന ഒരുപാട് പിന്നെ സ്വത്തുണ്ടെന്ന് താങ്കൾക്ക് അതിനെക്കാട്ട് സ്വത്ത്. ഇന്നലെ ഞാൻ ഞാൻ കണ്ടപ്പോഴും അവിടെയുള്ള കുറെ പിന്നെ മത്സ്യത്തൊഴിലാളിയൊക്കെ വിളിച്ച് അവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടി അവിടെ നിന്ന് കുറെ വലകളൊക്കെ കൊണ്ട് കൊടുക്കുന്ന ആ വല എന്ന് പറഞ്ഞുകൊണ്ട് ഷൂട്ട് ചെയ്യും, കോകില നീ കൊണ്ട് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ഷൂട്ട് ചെയ്തു. ഇടേ സ്വന്തം മകളെ നീ കൂടുതലൊന്നും കൂടെ വെറും പതിനഞ്ച് ലക്ഷം ഉളുവയല്ലേ കൊടുക്കുന്നത് ആണല്ലോ. പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് സെറ്റിൽ ചെയ്തു. ഈ പറയുന്ന ഒരു ഒരു വർഷം വർഷം ഒരു ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്ന ഒരു സാധനം തന്നെയല്ലോ. അതുവരെ ചെയ്യാൻ, അതുവരെ സ്വന്തം മോളെ തന്നെയല്ലോ, സ്വന്തം ചോര തന്നെയല്ലോ, തന്നെയല്ലേ, സ്വന്തം ചോര തന്നെ അല്ലല്ലോ. എന്നിട്ടും അവിടെ കിടന്നുകൊണ്ട് അയ്യോ വലിയ കഷ്ടം BALA. ഇത് വളരെ വളരെ ചീപ്പായിട്ടുള്ള വളരെ വൃത്തികെട്ട ഒരു ഒരു സ്വഭാവമായി പോയി. താങ്കളുടെ സ്വഭാവം എന്താണെന്ന് ഈ പറയുന്ന മനുഷ്യരുടെ മുന്നിലേക്ക് വലിച്ചു നീട്ടുന്ന, വലിച്ചു തുറന്നു കാണിക്കുന്ന ഒരു ഒരു സംഭവമായി പോയി. വളരെ മ്ലേച്ഛകരമായിട്ട് ഒരു ഒരു പ്രവൃത്തിയായി. സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്ന ആ പൈസ വരെ എടുത്തു മറിച്ച് പുട്ടടിക്കുകയും എന്നിട്ട് വീരവാദം മുട മുഴക്കുകയും ഞാൻ കോടീശ്വരനാണെന്ന് വീരവാദം മുഴക്കുകയും എന്നിട്ട് എന്ത് ചെയ്തു, കള്ള രേഖകൾ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്ത BALA മുഖ്യവാറ ഉള്ളേ കിടക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.